ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് chakkakuru വെച്ചിട്ട് നല്ലൊരു ഐറ്റം ഉണ്ടാക്കിയെടുക്കുക. അതിനായിട്ട് chakkakuru തോലൊക്കെ കളഞ്ഞിട്ട് മുറിച്ച് കഴുകി ഇതാ കുക്കറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് chakkakuru ഒന്ന് വേവിച്ചെടുക്കണം ആദ്യം. അപ്പോൾ chakkakuru വേവണ ആ സമയം കൊണ്ട് നമുക്ക് അതിലേക്കുള്ള ഒരു മസാലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനിതാ ഒരു പാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് വന്നപ്പോൾ ദാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു സവാളയാണ് അരിഞ്ഞത്, ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ്. അതും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ chakkakuru വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളി വഴറ്റി കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നപ്പോൾ ഇതാ ഞാൻ രണ്ട് ചെറിയ തക്കാളി മുറിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ആ തക്കാളിയൊക്കെ ഒന്ന് വാടി കിട്ടുള്ളൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് അതിക്കുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകപ്പൊടി, ഗരം മസാല എല്ലാ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. നമുക്കൊരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. കൂടി പോകരുത്, വെള്ളം കൂടി പോകരുത്. അങ്ങനെ ഇതാ നമ്മളെ ചക്കക്കുരുക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണത്. അപ്പോൾ ഈ വെള്ളത്തോടുക്കനെ തന്നെ നമുക്ക് നമ്മളെ മസാലയ്ക്ക് ഇട്ട് ചേർത്ത് കൊടുക്കണം ഈ chakkakuru. അങ്ങനെ ഇതാ നമ്മളെ മസാലയ്ക്ക് ഇതാ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള chakkakuru അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ആ മസാലയും chakkakuru എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക.
നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊരു മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെക്കണം. അങ്ങനെ ഇതാ ഒരു മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇതാ നമുക്കിതാ ഒന്നും കൂടി ഇങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഒന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളകും പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ലാസ്റ്റ് ഇതാ കുറച്ച് കുരുമുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഒരു 3-4 പച്ചമുളക് കീറിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളെ കറി ഇവിടെ chakkakuru വരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നല്ല അടിപൊളി ഒരു ചക്കക്കുരുവിൻ്റെ ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നമ്മളെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. നല്ല ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് തരാതെ ആരും പോകരുത് കേട്ടോ. ലൈക്ക് തരട്ടോ, ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.